Welcome to my YouTube channel. അപ്പോൾ ദേ ഇന്നും ഞാനൊരു പുതിയ വിഭവമായിട്ട് വന്നേക്കണേ. ഇത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോന്ന്, ഇങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല. അപ്പോൾ ദേ വെണ്ടക്കയെല്ലാം ഞാൻ ഇങ്ങനെ ഒന്ന് വരഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വരഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നോക്കണം കേട്ടോ പുഴുവുണ്ടാന്ന്. ഞാനങ്ങനെ എല്ലാം നോക്കിയിട്ട് എല്ലാം അങ്ങനെ വരഞ്ഞ് വെച്ചേക്കണേ. അപ്പോൾ വെണ്ടക്ക റെഡി ആയിട്ടുണ്ട്. ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. സവാള ഒരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ അതിനകത്ത് വേപ്പിലയുണ്ട്, മല്ലിയിലയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ പൊടികളാണ്. പിന്നെ ഓരോന്നോരോന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യാം. ആദ്യം ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. അവർ ചെയ്തേക്കണ അതേപോലെയല്ല ഞാൻ ചെയ്തെടുക്കുന്നത്, അതിനകത്തും കുറച്ച് എൻ്റേതായ രീതിയിൽ പൊടികളൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ആ എണ്ണയിലോട്ട് നമുക്ക് വെണ്ടക്ക എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടിത്തെറി മാറുന്നവരൊന്ന് അടച്ചു വെക്കണം. വെണ്ടയ്ക്ക ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു, അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് വെണ്ടക്കയിൽ പിടിക്കാൻ മാത്രമായിട്ട് കേട്ടോ. മൂടിയിരിക്കട്ടെ. ഞാൻ ഇപ്പോൾ വെള്ളം ഉള്ളത് കൊണ്ടാണ് കേട്ടോ മൂടി വെച്ചത്. വെള്ളമില്ലാത്തതാണെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് കുരുമുളക് ഒന്ന് എരിവ് പിടിക്കാൻ വേണ്ടി, കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിക്കൊടുക്കാം. നമ്മൾ സാധാരണ മീനല്ലേ പൊള്ളിക്കണത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കരിമീനാണ് കേട്ടോ പൊള്ളിക്കണത്. കരിമീൻ പൊള്ളിക്കും, തിലോപ്പി അതൊക്കെ പൊള്ളിക്കും. ഇങ്ങനെ വരയണത് അതിൻ്റെ ഉള്ളിൽ ഉപ്പും മഞ്ഞളൊക്കെ പിടിക്കാൻ വേണ്ടിയാണ്. ജസ്റ്റ് ഒന്നതൊന്ന് വാടി വരട്ടെ കേട്ടോ. വെണ്ടക്കയുടെ പച്ച നിറം മാറാൻ പാടില്ല, എന്നാൽ വെണ്ടക്ക ഒന്ന് ചെറുതായിട്ട് വേവേം വേണം. ആ പാകത്തിന് എടുക്കണം കേട്ടോ. ഈ ഒരേപോലത്തെ ഈ ചെറിയത് ഈ ഇങ്ങനത്തെ വെണ്ടക്ക എടുക്കണമെങ്കിൽ പെട്ടെന്ന് ഒരേപോലെ വേവും. ഇതിപ്പോൾ ഈ ഒരെണ്ണമുള്ള കാരണം അവിടെ ഇരുന്ന് രണ്ട് മിനിറ്റും കൂടി ഇരുന്ന് വേവട്ടെ കേട്ടോ. വെണ്ടയ്ക്കയൊക്കെ വാടി വന്നിട്ടുണ്ട് കണ്ടോ, സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ പാകത്തിന് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റാം. അതെ, എന്നിട്ട് നമുക്ക് ഈ പ്ലേറ്റ് ഈ ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് ചതച്ച് വെച്ചേക്കണ വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇത്തിരി കറിവേപ്പില ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതിലോട്ട് നമുക്ക് എടുത്ത് വെച്ചേക്കണം ഈ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കണ സവാള എല്ലാം ഇടാമേ. എല്ലാ സാധനവും എടുത്ത് വെക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണി കഴിയും കേട്ടോ. എണ്ണ പോരാ, കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇടണേ, നമ്മൾ വെണ്ടക്കയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അല്ല, എൻ്റെ മകനാണ് ഇളക്കാൻ വന്നത്. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുമ്പോൾ അപ്പം വരും ഞാൻ ചെയ്യാമെന്നും പറഞ്ഞു. അപ്പം ഇത് നല്ലോണം ഒന്ന് വാടി വരട്ടെ. ഇതേ നമ്മുടെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി അതിലോട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. കണ്ടോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇനി ഈ പൊടികളുടെ പച്ചമണം പോണവരൊന്ന് വഴറ്റും.
പച്ചമുളകൊക്കെ പോയിട്ടുണ്ട്. നമുക്കതിലോട്ട് ഒരു തക്കാളി അടിച്ച് വെച്ചത്, കരണ്ട് പോയിട്ടാ, അതാണ് ഇങ്ങനെ ഇരുട്ടായിട്ടിരിക്കണം. ഒരു തക്കാളി നല്ലോണം അടിച്ച് പേസ്റ്റ് ആക്കിയതാണ്.
സൂര്യന് വിളിച്ചില്ല, സൂര്യന്.
ആ മിക്സ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചതാണ്. ഇതെല്ലാം മസാലയും ഗ്രേവിയും എല്ലാം കൂടി ഒന്ന് സെറ്റാവട്ടെ കേട്ടോ.
അമ്മ വീട്ടിൽ ടേസ്റ്റ് ചെയ്യാണ്ടായി.
തക്കാളിയുടെ ഞങ്ങളുടെ ടേസ്റ്റർ വന്നിട്ടുണ്ട് ഇവിടെ. എന്തുണ്ടാക്കിയാലും അവന് ടേസ്റ്റ് ചെയ്യാൻ വേണം. ചൂടാണേ, കറക്റ്റായിട്ട് പറയുകയും ചെയ്യും കേട്ടോ ഉപ്പുണ്ടായില്ലേ എന്നൊക്കെ. എന്താ
ഉപ്പ് ഒരു കുറച്ചൊക്കെ ഉണ്ട്.
കുറച്ചൊക്കെ ഉണ്ടോ? അതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പിള്ളേരെ ഇരുത്താൻ പാടില്ലെന്ന് പറയും, അപകടമാണെന്ന് പറയും, എന്നാലും പറഞ്ഞാൽ കേൾക്കില്ല. നമ്മുടെ അടുത്തുനിന്ന് മാറാണ്ട് ഇങ്ങനെ വന്ന് ഇളക്കാനും ഗ്യാസിൻ്റെ അരികത്തിരിക്കാനും അവന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
രണ്ടുപേരും കേട്ടോ, രണ്ടുപേരും ഇരിക്കും. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടേ
ഉം.
ഇട്ടിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തത് കാണിച്ചു തരാം കേട്ടോ. ഒരു വാഴയില എടുത്തിട്ടുണ്ടേ, കാണാൻ പറ്റുന്നുണ്ടല്ലേ? കരണ്ട് പോയത് പറഞ്ഞാൽ അടുക്കളയിൽ നിന്ന് വാതിക്കലോട്ട് പോകുന്നു. ഇനി ഈ വാഴയിലോട്ട് ആദ്യം നമുക്ക് കുറച്ച് ഗ്രേവി വെക്കാം. അമ്മ ഉണ്ടാക്കി വെച്ചേക്കണ ഗ്രേവി ഇല്ലേ, ദേ കാണുന്നുണ്ടോ? നോക്കി മോനെ,
ആ കാണുന്നുണ്ട്,
കാണുന്നുണ്ടോ? അമ്മ ഇടുന്ന നോക്കിയാ
ഇരുന്നത് കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ?
ഉം.
ഇത്തിരി ഗ്രേവി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് നമ്മുടെ ചരിക്കല്ലേ വെണ്ടക്ക എല്ലാം വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതുമേ പൊതിഞ്ഞിരിക്കണ രീതിയിൽ ബാക്കിയുള്ള ഗ്രേവി എല്ലാം വെച്ച് കൊടുക്കാം. നമുക്കിനി ശാസ്ത്രീയമായിട്ട് ഒരു തക്കാളി ഉണ്ട്, എരിവേണ്ട, ഇത്തിരി കറിവേപ്പില, ഒരു സവാള ഇരിക്കട്ടെ, ഇത്തിരി ഗമയിലിരിക്കട്ടെ അല്ലേ നമ്മുടെ വെണ്ടക്ക. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് പൊതിഞ്ഞെടുക്കാം. ഇല ഒന്ന് വാട്ടണം കേട്ടോ, അല്ലെങ്കിൽ വാഴയില പൊട്ടിപ്പോവും.
ദീദി.
മോള് വന്നതാണ് കേട്ടോ ട്യൂഷനും കഴിഞ്ഞ്.
ഔവ്വ.
അപ്പോൾ നമുക്കിനിത്
പുതിയ റെസിപ്പി ഉണ്ടാക്കാൻ.
കെട്ടി ഞാൻ വാഴയിലയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് നല്ലോണം ഒന്ന് വാഴയിലേക്ക് മൊരിഞ്ഞ് വരട്ടെ. ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. നമ്മുടെ വാഴയിലയിൽ കെട്ടി പൊതിഞ്ഞ നല്ല അടിപൊളിയായിട്ട് മൊരിയാനുണ്ട്. ഓ, എണ്ണ പോകുന്നുണ്ട്. അതാ ഞാൻ മറിച്ചിടാത്ത, എൻ്റെ ഞാനേ കെട്ടിയത് ശരിയായില്ല. നമ്മ വാഴയില പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. മക്കളാണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത്. ചൂടാണേ.
എന്താണമ്മ?
ഇങ്ങനെ പിടിച്ചാൽ ഒരു ഫോട്ടോ എടുക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്ക്,
എന്താ വെണ്ട കേക്ക് ഉണ്ടല്ലോ.
കഴിച്ചു നോക്ക്.
ഉം.
ഓ ശോഷിക, ഗ്രേവി എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇതേപോലെ കഴിച്ചിട്ടുണ്ടോ? എപ്പോഴും നമ്മൾ മീനല്ലേ വാഴയിലയിൽ പൊള്ളിക്കണത്, നല്ല അടിപൊളിയാണ് കേട്ടോ.
ഇവിടെ അമ്മയോ കഴിച്ചോട്ടെ, ചൂട്. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കട്ടാ. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പം സക്സസ് ആയിട്ടാണ്. ഓക്കേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.